SDPI വഖഫ് ആൻഡ് മദ്രസ സംരക്ഷണ സമിതി ഒരു പത്രസമ്മേളനമാണ്, എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ പത്രസമ്മേളനമാണ് ഇവിടെ നടത്തുന്നത്.
മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ കമ്മീഷൻ നടത്തുന്ന ഇടപെടൽ ഏകപക്ഷീയമാണെന്നും നിസാർ കമ്മീഷൻ റിപ്പോർട്ട് അട്ടിമറിക്കാനുള്ള നീക്കം പുതിയ കമ്മീഷനിലൂടെ നടത്തുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നും SDPI വഖഫ് സംരക്ഷണ സമിതി ചെയർമാൻ മാഞ്ഞാലി സുലൈമാൻ മൗലവി വ്യക്തമാക്കി.
ഇതിൽ പങ്കെടുക്കുന്നത് ഇതിന് സമിതിയുടെ ചെയർമാൻ സുലൈമാൻ മൗലവി, വർക്കിംഗ് ചെയർമാൻ.
ക്രയവിക്രയം എന്ന് ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്. അതാണിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയം. അതിൻ്റെ പേരിൽ വഖഫ് സ്വത്ത് വിൽക്കാം എന്നാണ്. അതേപോലെ തന്നെ അത് വഖഫ് ഭൂമിയല്ല എന്നും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അന്ന് സേട്ട് സാഹിബ് അങ്ങനെ എഴുതാനൊരു കാരണമുണ്ടായിരുന്നു. ഫറൂഖ് കോളേജിന് അവിടെ കോളേജ് തുറന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ ആവശ്യം വന്നു. അപ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ആവശ്യം വന്നപ്പോൾ അത് സ്വരൂപിക്കുന്നതിന് വേണ്ടി സമുദായ സ്നേഹികളെ സന്ദർശിക്കുകയും അവരോട് സംഭാവനകൾ വാങ്ങിക്കുകയും ചെയ്തു. അപ്പോൾ ആ സന്ദർഭത്തിൽ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇദ്ദേഹം അത് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോൾ സാധാരണ നമ്മൾ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഈട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുപോലെ ഇത് ഈട് കൊടുക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ക്രയവിക്രയം എന്നൊരു പദം അതിൽ വരേണ്ടതുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് അന്ന് ക്രയവിക്രയം എന്ന് അദ്ദേഹം എഴുതി ചേർത്തത്. പക്ഷേ ഈ ക്രയവിക്രയം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ് പിന്നീട് വന്ന പലരും അത് ദുർവ്യാഖ്യാനം നടത്തുകയും അത് വ്യക്തികൾക്ക് അവരുടെ ആവശ്യത്തിനും താല്പര്യത്തിനും അനുസരിച്ച് വിൽക്കുകയും ചെയ്തത്. അന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ ചില ആളുകൾ വാങ്ങിക്കാൻ വേണ്ടി വരുമ്പോൾ വിൽക്കാൻ തയ്യാറായവർ പറഞ്ഞിട്ടുണ്ട്, ഇത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾ ഈ പൈസ കൊടുത്ത് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിച്ചുകൂടെ എന്നുവരെയും ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിന് പ്രശ്നമില്ല എന്ന് പറഞ്ഞവരാണ് അന്ന് വസ്തു വാങ്ങിച്ചിട്ടുള്ളവർ. രണ്ടാമത് പൈസ കൊടുത്ത് വാങ്ങിച്ചവർ 5 സെൻറ്റ് 10 സെൻറ്റാണ്. ഇന്ന് 30 സെൻറ്റ് 40 സെൻറ്റ് 1.5 ഏക്കർ 2 ഏക്കറൊക്കെ ചില ആളുകളുടെ കയ്യിലുണ്ട്. അപ്പോൾ 5 10 സെൻറ്റ് വാങ്ങിക്കുകയും പിന്നീട് അത് ബാക്കിയുള്ള കയ്യേറുകയുമാണ് ചെയ്തിരിക്കുന്നത്. നമ്മളാവശ്യപ്പെടുന്നത് വഖഫ് ബോർഡിന് അവകാശപ്പെട്ട ആ സ്ഥലം തിരിച്ചു പിടിക്കണം, അത് സമുദായത്തിൻ്റെ പൊതുവായ നന്മകൾക്ക് ഉപയോഗിക്കണം. അപ്പോൾ ആ സമയത്തുണ്ടാകുന്നൊരു ചോദ്യമുണ്ട്, അവിടെ താമസിക്കുന്ന സാധാരണക്കാരായ ആളുകൾ, ഈ സാധാരണക്കാരായ ആളുകൾ സംരക്ഷിക്കേണ്ടതില്ലേ? തീർച്ചയായും സംരക്ഷിക്കണം. അവരെ ഇടയ്ക്ക് ഇടവഴിയിൽ ഇറക്കിവിടാനല്ല പറയുന്നത്, അവർക്ക് ആവശ്യമാവുന്ന സംരക്ഷണം നൽകേണ്ട സർക്കാരാണ്. ഇപ്പോൾ നമുക്ക് മരട് ഫ്ലാറ്റ് അറിയാം, കോടിക്കണക്കിന് രൂപ കൊടുത്താണ് ആളുകൾ വാങ്ങിച്ചത്. അവസാനം പൊളിക്കാൻ കോടതി വിധി വന്നപ്പോൾ പൊളിച്ചു. അപ്പോൾ അവരെ സംരക്ഷിക്കേണ്ട ചുമതല, എൻ്റെ സ്ഥലം ഒരാൾ കയ്യേറിയാൽ അവരെ ഞാൻ സംരക്ഷിക്കേണ്ടതില്ല, സംരക്ഷിക്കേണ്ട ചുമതല സർക്കാരാണ്. ഇറക്കിവിടാൻ കോടതി പറയുമ്പോൾ കോടതിയുടെ നിയമത്തിനനുസൃതമായിട്ട് സ്വാഭാവികമായിട്ടും അതിന് സംരക്ഷണം സർക്കാർ നൽകേണ്ടി വരും. അപ്പോൾ അവിടെ താമസിക്കുന്ന കുറേ ആളുകളുണ്ട്. ഈ ആളുകളെ രേഖപരമായി പൈസ കൊടുത്ത് വാങ്ങിച്ച ആളുകൾ, അവർക്ക് ആവശ്യമായ സംരക്ഷണം നൽകണം, അവർക്ക് ആവശ്യമായുന്ന അഭയം നൽകണം. അതേസമയത്ത് കയ്യേറിയിരിക്കുന്ന മുഴുവൻ കയ്യേറ്റക്കാരെയും ഒഴിപ്പിക്കണമെന്ന് തന്നെയാണ് വഖഫ് മദ്രസ സംരക്ഷണ സമിതിയുടെ ആവശ്യം. ഈ ആവശ്യം നിങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്.
രാമചന്ദ്രൻ കമ്മീഷൻ അപ്രസക്തമാക്കുന്ന ചില നടപടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, ടേംസ് ഓഫ് റെഫറൻസ് വെച്ചിട്ട് ഈ അന്വേഷണ കമ്മീഷൻ്റെ ടേംസ് ഓഫ് റെഫറൻസ് രണ്ട് കാര്യങ്ങളിലാണ്. 18/1 സർവേ നമ്പറിൽപ്പെട്ട പഴയ സർവേ നമ്പറിൽപ്പെട്ട സ്ഥലം അത് എവിടെയൊക്കെ എങ്ങനെയൊക്കെ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതിനെ കണ്ടെത്തുക. മറ്റൊന്ന്, ഇപ്പോൾ നിലവിൽ അവിടെ താമസക്കാരായ ആളുകളെ എങ്ങനെ അവരുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കാമെന്നുള്ളൊരു സൊല്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ സർക്കാർ അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുള്ളൂ. പക്ഷേ അത് മറികടന്നുകൊണ്ട് അത് വഖഫ് സ്വത്താണോ അല്ലേ എന്ന രീതിയിലുള്ള ചർച്ചകളും ഒക്കെയാണ്. അത് വഖഫ് സ്വത്തല്ല, ഒരു കോടതിയും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഈ അടുത്ത് മുനമ്പത്ത് ചെന്നിട്ട് പ്രസ്താവിക്കുകയുണ്ടായി കമ്മീഷൻ. പക്ഷേ ഇത് കമ്മീഷൻ്റെ അധികാരപരിധിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ടാണ്. അങ്ങനെ ഇത് വഖഫ് സ്വത്തല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, കോടതികൾ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല ഇത് വഖഫ് സ്വത്തല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറയുന്ന ഒരു കമ്മീഷൻ അദ്ദേഹം കൊടുക്കുന്ന റിപ്പോർട്ട് സ്വാഭാവികമായും ഒരു നിഷ്പക്ഷമായ റിപ്പോർട്ടാകാൻ സാധ്യതയില്ല. പിന്നെ സർക്കാരിൻ്റെ ഗൂഢാലോചന ഉണ്ടോ ഇതിൽ നിന്ന് സംശയിക്കപ്പെടുന്ന ഒന്നാണ് നിസാർ കമ്മീഷൻ റിപ്പോർട്ട്. തൻ്റെ 15-ാം റിപ്പോർട്ട് പ്രകാരം ഈ മുനമ്പം ഭൂമിയാണ് 15-ാം നമ്പർ ഇട്ടുകൊണ്ടാണ് വഖഫ് ഭൂമി കണ്ടെത്തുന്നതിന് നിയോഗിച്ച കമ്മീഷനാണത്. 23ഓളം സ്ഥലങ്ങൾ കണ്ടെത്തിയതിൽ 15-ാം നമ്പർ ഇട്ടുകൊണ്ടാണ് വഖഫ് ഈ മുനമ്പം ഭൂമി കണ്ടെത്തിയിട്ടുള്ളത്. അത് 2014 ഒരു റിട്ട് പെറ്റീഷനിൽ വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് നിസാർ കമ്മീഷൻ റിപ്പോർട്ട് നേരത്തെ തന്നെ കേരള നിയമസഭ അംഗീകരിച്ചിട്ടുള്ളതാണ്. ചർച്ച ചെയ്ത് അംഗീകരിച്ച് പാസ്സാക്കിയ അത് വഖഫ് ഭൂമിയാണെന്ന് അംഗീകരിച്ചിട്ടുള്ളതാണ്. അത് റിട്ട് പെറ്റീഷനിൽ ഹൈക്കോടതിയിൽ ഞാനതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്. ഹൈക്കോടതിയിൽ വന്നപ്പോൾ അതിൻ്റെ ഈ നടപടിക്രമങ്ങൾ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് കൊടുത്തു. അതായത് വഖഫ് ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. അത് വീണ്ടും അതേ റിട്ട് പെറ്റീഷൻ അത് നടപടിയാകുന്നില്ല എന്നിട്ട് വീണ്ടും കൊടുത്തപ്പോൾ 2017 ഇതേപോലെ തന്നെ പുതിയ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുള്ളതാണ്. വഖഫ് ഭൂമി തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിട്ടുള്ളതാണ്, ഗവൺമെൻറ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഈ നടപടിക്രമങ്ങളൊക്കെ തന്നെ. അത് ഇപ്പോൾ പുതിയ വിവാദമുണ്ടാക്കിക്കൊണ്ട് പുതിയ കമ്മീഷൻ നിയോഗിച്ചുകൊണ്ട് ആ നിസാർ കമ്മീഷൻ അട്ടിമറിക്കാനുള്ള ശ്രമമാണോ നടക്കുന്നതെന്നും ന്യായമായി സംശയിക്കുന്നുണ്ട്. വഖഫ് ബോർഡ് തിരിച്ച് അങ്ങനെയാണെങ്കിൽ ഈ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട് എങ്ങനെയാണ് വരുന്നത് സർക്കാരിൻ്റെ? നിങ്ങളതൊന്ന് എടുത്തു നോക്കൂ. സർക്കാർ നിയമസഭയിൽ വെച്ച് പാസ്സാക്കിയിട്ടുള്ള 15-ാം നമ്പറായിട്ട് നിസാർ കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. വഖഫ് ബോർഡ് അംഗീകരിക്കാത്ത കാര്യമല്ല. ആരെങ്കിലും പറഞ്ഞിപ്പോൾ ഇവരെ എന്താണ് ഫാറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് വന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ക്രയവിക്രയ സ്വാതന്ത്ര്യം ഉണ്ടായിട്ടുണ്ട്.
വിഷയം രൂക്ഷമായപ്പോൾ ഈ അടുത്ത കാലത്ത് കൊടുത്ത ഒരു വിവരാവകാശ നിയമത്തിലാണ് അവർ വ്യക്തമാക്കി പറഞ്ഞു, ഞങ്ങൾക്ക് ഭൂമി വഖഫില്ല, മുനമ്പത്ത് ഞങ്ങൾക്ക് ഭൂമിയില്ല.
എന്നവർ പറഞ്ഞുകൊണ്ട് സാധുവാകുമല്ലോ. ഒരാൾ നുണ പറഞ്ഞാൽ അത് സത്യമാകുമല്ലോ. മുനമ്പത്ത് ഭൂമിയില്ല എന്ന് പറയുന്നത് എങ്ങനെ?
അത് ബോർഡ് ഔദ്യോഗികമായിട്ട് കൊടുത്തിട്ടുള്ള മറുപടിയാണ്.
ഇല്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ പറഞ്ഞാലും സത്യം ഒന്നും സ്വീകാര്യമാവില്ല.
എങ്കിൽ പിന്നെ കേരള നിയമസഭയെ മൊത്തം കബളിപ്പിക്കുന്ന, ഹൈക്കോടതിയും കബളിപ്പിക്കുന്ന ഒരു ഇതായി മാറും അത്. കാരണം ഇതിപ്പോൾ നിലനിൽക്കുന്നതാണല്ലോ, ഹൈക്കോടതി ഇവിടെ ഉണ്ട്, ആർക്ക് വേണമെങ്കിലും ഇതിൻ്റെ കോപ്പികൾ ഓൺലൈനിൽ കിട്ടുന്നതാണ്. സർക്കാർ പബ്ലിഷ് ചെയ്തിട്ട്, സർക്കാർ തന്നെ 2017-ൽ ഇത് റിപ്പോർട്ട് 18/1/11/2017 പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ് ഈ ആക്ഷൻ ടേക്കൺ റിപ്പോർട്ട്.
മുനമ്പം ഉൾപ്പെടെയുള്ള വഖഫ് ഭൂമികൾ സംരക്ഷിക്കാനുള്ള നിയമനീക്കങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.